Hello guys, welcome back to my YouTube channel Goofy Tales of Della. അപ്പൊ കഴിഞ്ഞ ദിവസം ദേ ഈ ഒരു വീഡിയോ, അതായത് കുർത്തി ആൻഡ് കുർത്താ സെറ്റിന്റെ ഒരു meesho haul video ഞാൻ ഇട്ടപ്പോൾ അതിൽ ഞാൻ ലാസ്റ്റ് പറഞ്ഞായിരുന്നു നെക്സ്റ്റ് വീഡിയോ വരുന്നത് ജീൻസിന്റെ കൂടുതലൊക്കെ വെയർ ചെയ്യുന്ന ടോപ്സിന്റെ ഒരു വീഡിയോ ആണെന്ന്. അപ്പൊ ദേ ഞാൻ വാക്ക് പാലിച്ചിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇന്ന് ഇന്ന് വന്നിരിക്കുന്നത് അങ്ങനത്തെ ജീൻസിന്റെ കൂടുതലൊക്കെ വെയർ ചെയ്യുന്ന ടോപ്സിന്റെ വീഡിയോ ആയിട്ടാണ്. അപ്പൊ ഒരുപാടെണ്ണം ഒന്നുമില്ല, ആറെണ്ണമാണ് ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ചത് ഇപ്പോൾ നിലവിൽ എന്റെ കയ്യിലുള്ളത്. അപ്പൊ നമുക്ക് കൂടുതൽ സംസാരിക്കണോ? വേണ്ടല്ലോ. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണ്, ഈ വീഡിയോ ആണ് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെന്നുണ്ടെങ്കിൽ ബാക്കി വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കുക, ഷോർട്സും ലോങ് വീഡിയോസും ഒക്കെ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഫസ്റ്റ് ആയിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ഷർട്ടാണ് കേട്ടോ. അപ്പൊ ഇതാണ് ആ ഷർട്ട്. ഇത് വന്നിട്ട് നല്ല കോളർ വരുന്ന ഒരു ബോക്സി ഫിറ്റ് ആയിട്ടുള്ള ഒരു ഷർട്ടാണ്. ഇതിന്റെ കൈയൊക്കെ വന്നിട്ട് ഇങ്ങനെ ഉണ്ട്, ഒരു പഫി കൈയാണ്. ഈ ലാസ്റ്റ് എൻഡില് ഒരു എലാസ്റ്റിക് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ കോളർ വന്നിട്ട് വൈഡ് ആയിട്ടുള്ള കോളറാണ് കേട്ടോ. പിന്നെ ഇതിന് ഇതിന്റെ അകത്ത് ഒന്നുമില്ല കേട്ടോ. ഇത് ഭയങ്കര പ്ലെയിൻ ആണ്, ഭയങ്കര ഇത് ട്രാൻസ്പെറന്റ് ആണ് കേട്ടോ ഈ ഡ്രസ്സ് വന്നിട്ട്, ഈ ഒരു ഷർട്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഫാബ്രിക് വരുന്നത് ജോർജറ്റ് ഫാബ്രിക് ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വന്നിട്ട് ടു എയ്റ്റി വൺ റുപ്പീസ് ആണ്. നല്ല കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു ബോക്സി ഫിറ്റ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര ലൂസ് ആയിട്ട് അങ്ങ് പൊക്കോളും. അപ്പൊ ഈ ഷർട്ടിന്റെ ഈ കളർ മാത്രമല്ല, ഈ മെറൂൺ കളർ മാത്രമല്ല, ഗ്രീൻ, പിങ്ക്, ഗ്രേ കളറുകളിലും ഇത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ small, medium, X L, double X L വരെ സൈസിലും ഇത് അവൈലബിൾ. അടുത്തതായിട്ട് ഒരു പിങ്ക് ടീഷർട്ട് ആണ്. അതായത് പോളിക്കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഈ ഒരു ടീഷർട്ട് ആണ്. ഇതിൽ പ്ലെയിൻ ടീഷർട്ട് ആണ്, റൈറ്റിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല. ഭയങ്കര സുഖമാണ് ഇടാൻ വേണ്ടിയിട്ട്, ഒരു പ്രത്യേകിച്ച് ഒന്നും പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ, കട്ടിയൊന്നുമില്ല. അതുണ്ട് നിങ്ങൾക്ക് കാണാലോ. അതുപോലെ തന്നെ ഈ കളർ മാത്രമല്ല, ഇതും ബ്ലാക്കിലും ഗ്രേയിലും ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സൈസ് വന്നിട്ട് സ്മോൾ മുതൽ സിക്സ് എക്സ് എൽ വരെ ഇത് അവൈലബിൾ. അതുപോലെ തന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് ടു ഫോർട്ടീൻ റുപ്പീസ് ആണ്, ഇരുന്നൂറ്റി പതിനാല് രൂപ. അപ്പൊ അടുത്തത് ഒരു ഷർട്ട് തന്നെയാണ്, ഒരു ക്രേപ്പ് മെറ്റീരിയൽ വരുന്ന ഈ ഒരു ഷർട്ട്. ഇത് വന്നിട്ട് നല്ലതാണ് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്, നല്ല കംഫർട്ടബിൾ ആണ് ഇടാനൊക്കെ. ഇതിന്റെ കോളർ വരുന്നിട്ട്, ഷർട്ടിന്റെ കോളർ വന്നിട്ട് ലൈറ്റ് ആയിട്ട് ഓപ്പൺ വരുന്ന പോലത്തെ ഒരു കോളറാണ്. അതുപോലെ തന്നെ ഇതിന്റെ വേറൊരു പിങ്ക് കളർ വരുന്നതും കൂടി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ size medium, small, X L, double X L shade സൈസിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി ത്രീ റുപ്പീസ് ആണ്. അടുത്തത് വന്നിട്ട് നമ്മൾ മുമ്പേ കണ്ട പോലത്തെ തന്നെ ആ ഒരു ഷർട്ടിന്റെ മോഡൽ വരുന്ന ഒരു ഡ്രസ്സാണ്. പക്ഷെ ഇതെനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്തോ ഭയങ്കര മറ്റേ ഗോവ ഒക്കെ പോകുമ്പോ ബീച്ച് വൈബ് പോലത്തെ ഒരു സാധനം. പിന്നെ ഇതിന്റെ സൈസ് വന്നിട്ട് സ്മോൾ ടു ഡബിൾ എക്സ് L വരെ ഇത് അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ടു സിക്സ്റ്റി ത്രീ റുപ്പീസ്. അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു എ ലൈൻ മോഡൽ വരുന്ന പോലത്തെ ഒരു ടോപ്പാണ്. ഇത് വന്നിട്ട് നല്ല കംഫർട്ടബിൾ ആണ് ഇടാൻ വേണ്ടിയിട്ട്, നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ലൈനിങ് ഒന്നുമില്ല, ലൈനിങ് ഇല്ല, പക്ഷെ നല്ല കട്ടിയുണ്ട് മെറ്റീരിയലിന്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ എല്ലാ സൈസുകളിലും ഇത് അവൈലബിൾ ആണ്. ഡബിൾ എക്സൽ വരെ ഇത് അവൈലബിൾ ആണ്. ടു സിക്സ്റ്റി വൺ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത് ഗ്രീൻ മാത്രമല്ല, ഇതിനൊരു പർപ്പിൾ കളറും കൂടി അവൈലബിൾ ആണ്. അപ്പൊ അടുത്തായിട്ട് വരുന്നത് അതേ മോഡൽ തന്നെ വരുന്ന ഒരു മോഡൽ ടോപ്പാണ്. ഇത് വന്നിട്ട് എ ലൈൻ മോഡലാണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആണ് ഇടാൻ വേണ്ടിയിട്ട്, പ്രശ്നമൊന്നും ഇല്ല. എന്നാലും എനിക്ക് അത്രയ്ക്ക് ചേരുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ ലൈനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല, ലൈനിങ് ഇല്ല, പ്ലെയിൻ ആണ്. എന്നാൽ അത്യാവശ്യം കട്ടിയുണ്ട്, കോട്ടൺ ഫാബ്രിക് ആണ്. അപ്പൊ ഇതിന്റെ small, medium, X L, double X L വരെ ഇത് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി ത്രീ റുപ്പീസ് ആണ്. അപ്പൊ ഇതൊക്കെയാണ് ഗൈസ് ഞാൻ മേടിച്ച ഡ്രസ്സുകൾ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു, നിങ്ങൾക്ക് ഇത് ഹെൽപ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. സത്യം പറഞ്ഞാൽ മീഷോയിൽ നമ്മൾ ഫോട്ടോയിൽ കാണുന്ന സാധനമായിരിക്കില്ല നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. പക്ഷെ ഓൾമോസ്റ്റ് എനിക്ക് കിട്ടിയതെല്ലാം തന്നെ ഫോട്ടോയിൽ കാണിക്കുന്നതിനേക്കാളും വേറെയാണ് കയ്യിൽ വരുന്നതെന്നുണ്ടെങ്കിലും എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെടുന്ന പോലത്തെ സാധനങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കുട്ടി meesho haul video ഇഷ്ടമായി എന്ന് ഹെൽപ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സജഷൻസും കാര്യങ്ങളൊക്കെ കമന്റ് ബോക്സിലൊന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഷോർട്സ് വീഡിയോസ് ഒക്കെ കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ thanks for watching. See next video guys. Bye.